മോദി സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധത ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മുസ്ലിം വിഭാഗത്തിനെ മനുഷ്യരായി കാണാനുള്ള മനസ്സ് പോലും മോദി സർക്കാരിനോ BJPക്കോ ഉണ്ടായിട്ടില്ല. അധികാരത്തിൽ കയറിയ അന്ന് മുതൽ ഇന്നോളം ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിം ജനങ്ങളെയും മത തീവ്രവാദികളായി മുദ്രകുത്തി ഉന്മൂലനം ചെയ്യുകയോ നാട് കടത്തുകയോ ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് മോദി സർക്കാർ. ഈ മുസ്ലിം വിരോധം മനുഷ്യരോട് മാത്രമല്ല, മുഗൾ ചക്രവർത്തിമാർ നിർമ്മിച്ച ഭരണ കുടീരങ്ങളോടും മുസ്ലിം നാമമുള്ള റോഡുകളോടും നഗരങ്ങളോടും തൂണിനോടും തുരുമ്പിനോടും പോലും വെച്ചു പുലർത്തുന്നുണ്ട് മോദി. പല പ്രാചീന നാടുകളുടെയും പേര് പോലും ഹിന്ദു പേരുകളാക്കി മാറ്റി, പല പ്രാചീന പള്ളികളും നിർമ്മിതികളും പൊളിച്ചു മാറ്റി ഹിന്ദു ക്ഷേത്രങ്ങളും ഹിന്ദു ഭൂമികളുമാക്കി മാറ്റി. ഇപ്പോൾ ഇതാ മുഗൾ ഭരണാധികാരി ഔറംഗസേബിന്റെ ശവകുടീരം പൊളിക്കണമെന്ന BJP Shiv Sena നേതാക്കളുടെ ആവശ്യം ഏറ്റെടുത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടനകൾ രംഗത്ത്. പൊളിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടാൽ കർസേവ നടത്തുമെന്നാണ് പ്രഖ്യാപനം. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് ഇന്ന് സർക്കാരിന് നിവേദനം നൽകും. ഔറംഗസേബിന്റെ ശവകുടീരം പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ആഴ്ച BJP മന്ത്രി നിതീഷ് റാണെ, മുൻ MP Navneet Rana എന്നിവർ രംഗത്തെത്തിയിരുന്നു. ഈ ആവശ്യത്തെ പിന്തുണച്ച മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് നിയമപരമായ വഴികളിലൂടെ നടപ്പാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഛത്രപതി സംഭാജി നഗറിലെ, അതായത് പഴയ ഔറംഗാബാദിലെ കുൽദാബാദിൽ സ്ഥിതി ചെയ്യുന്ന സ്മാരകം നിലവിൽ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. മുഴുവൻ ജില്ലാ കളക്ടറേറ്റുകൾക്ക് മുന്നിലും പ്രതിഷേധ സംഗമം നടത്താൻ ഇരു സംഘടനകളും അണികളോട് ആഹ്വാനം ചെയ്തു. ചരിത്രം രേഖപ്പെടുത്തിയ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയാണ് ഔറംഗസേബ് എന്ന ന്യായമാണ് ഇതിന് മോദിയും കൂട്ടരും പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല, മുഗൾ ചക്രവർത്തിമാർ നിർമ്മിച്ചതും അവരുടെ ശവകുടീരങ്ങളും ഒക്കെ മാറ്റി ഹിന്ദു നാമം ചാർത്താനുള്ള വ്യഗ്രതയാണ് ഇതിനു പിന്നിലെന്ന് വളരെ വ്യക്തമാണ്. ഓരോ കാലഘട്ടത്തിലും ഭരിച്ചിരുന്നവരുടെ നന്മയോ തിന്മയോ ഈ പുതിയ കാലഘട്ടത്തിലെ ജനങ്ങളെ ബാധിക്കുന്നില്ല. പക്ഷെ അന്നത്തെ നിർമ്മിതികളൊക്കെ തന്നെയും പുതിയ തലമുറയ്ക്ക് കാണാനും പഠിക്കാനും വേണ്ടി സംരക്ഷിച്ചു നിലനിർത്തേണ്ടതാണ്. അതിനെയൊക്കെ കേവലം മുട്ടാമ്പോക്ക് ന്യായം പറഞ്ഞുകൊണ്ട് ഇടിച്ചു നിരത്തുന്നതിന് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഓരോ വ്യക്തികളുടെയും കാലഘട്ടങ്ങളിൽ ചെയ്ത ക്രൂരതയും നന്മയും ഒക്കെ തീർത്തും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതൊരിക്കലും ഒരു മതത്തിനെയോ വിഭാഗത്തിനെയോ ആകമാനം താറടിച്ചു കാണിക്കാനുള്ള വകയല്ല. മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ശവകുടീരം പൊളിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് ഹൈന്ദവ സംഘടനകൾ രംഗത്ത് വന്ന സാഹചര്യത്തിൽ ജില്ലാ ഭരണകൂടം സുരക്ഷ ശക്തമാക്കി. ഒരു യൂണിറ്റ് SRPF, 2 മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, 15 പോലീസുകാർ എന്നിവരെ പ്രദേശത്ത് വിന്യസിച്ചു. സന്ദർശക പരിശോധന ശക്തമാക്കി. മുൻകരുതലിന്റെ ഭാഗമായി സമസ്ത ഹിന്ദുത്വ അഘാടി നേതാവ് മിലിന്ദ് എക്ബോഡയ്ക്ക് സംഭാജി നഗർ ജില്ലയിലേക്ക് അടുത്ത മാസം 5 വരെ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. മതസഹിഷ്ണുത ഔറംഗസീബ് കാട്ടിയിരുന്നില്ല. മോദി സർക്കാർ നടപ്പിലാക്കി വരുന്ന മുസ്ലിം വിരുദ്ധതയുടെ മറ്റൊരു ഉദാഹരണമാവുകയാണ് ഔറംഗസീബ് ശവകുടീരം പൊളിക്കുന്നത്. ചരിത്രശേഷിപ്പുകൾ പോലും നശിപ്പിച്ചു കളഞ്ഞുകൊണ്ട് ഹിന്ദു മതവികാരം ഒരു രാജ്യത്ത് പടർത്താൻ ശ്രമിക്കുന്നത് എന്ത് നീതിയാണ്?
അധികാരത്തിലേറി കഴിഞ്ഞാൽ ഏത് പാർട്ടിയെ പ്രതിനിധാനം ചെയ്തു ജയിച്ചു എന്നതല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ഭരണാധികാരിയായി തുല്യ നീതിയും ന്യായവും നടപ്പിലാക്കേണ്ട ഒരാൾ ഇത്തരത്തിൽ ഒരു മതവിഭാഗത്തിനോട് മാത്രം അനുഭാവം പുലർത്തുകയും മറ്റൊരു മതവിഭാഗത്തിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുകയും മുസ്ലിം വിഭാഗത്തിൻ്റെതായുള്ള യാതൊന്നും ഇന്ത്യയിൽ നിലനിർത്താതിരിക്കുകയും ചെയ്യുന്നത് തന്നെ അതിക്രൂരമായ ഭരണപരിഷ്കാരമാണ്. കേരളത്തിന്റെ അധികാരം നേടിക്കഴിഞ്ഞാൽ ചേരമാൻ മുസ്ലിം ജുമാ മസ്ജിദ് ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ പ്രാചീന മുസ്ലിം സംസ്കാരങ്ങളും തച്ചുടയ്ക്കുമെന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഒരു രാജ്യത്ത് മതമല്ല മനുഷ്യനെയാണ് വളർത്തേണ്ടതെന്ന് ഇനിയെങ്കിലും മോദി സർക്കാർ തിരിച്ചറിയണം.